മോളെ, ഈ പാട്ട് എഴുതിയത് ആരാണെന്നറിയാവോ? ബിച്ചു തിരുമല, വലിയൊരു ലെജൻഡാണ്, ഒരു കവിയാണ്. അദ്ദേഹം ജനിച്ചത് ഫെബ്രുവരി മാസം പതിമൂന്നാം തീയതിയാണ്.
ആ.
അപ്പോൾ ഒരുപാട് ഒരുപാട് ഓർമ്മകളാണ് എനിക്ക്. കാരണം എൻ്റെ അയ്യപ്പൻ പാട്ട് തൃപ്പടി എന്ന് പറഞ്ഞ ഒരു കാസറ്റ് ബിച്ചുവേട്ടനാണ് ആദ്യമായിട്ട് എഴുതിയത്. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെയാണ് സുന്ദരി ഒന്നൊരുങ്ങുക നാളെയാണ്. എത്ര എത്രയോ പാട്ടുകൾ ഞാൻ അദ്ദേഹത്തിൻ്റെ പാടിയിട്ടുണ്ട്.
പടകാളി.
പടകാ പടകാളി. അദ്ദേഹം നിമിഷ നേരം കൊണ്ടങ്ങ് എഴുതും. അതായത് പാട്ട് കൊടുത്തു കഴിഞ്ഞാൽ അപ്പം എഴുതും. ഇതിൻ്റെ ഒരു കാര്യമുണ്ട്, ഈ പാട്ട് എഴുതാൻ പോയിട്ട് ഇതിൻ്റെ ഡയറക്ടർ ഫാസിൽ സാറാണ്. അപ്പം ജെറി സാറ് ആദ്യമായിട്ട് ചെയ്യുന്ന ചിത്രമാണ്. അപ്പം എത്ര ചെയ്തിട്ടും അങ്ങോട്ട് സാറ്റിസ്ഫൈഡ് ആവുന്നില്ല. ലാസ്റ്റിൽ പറഞ്ഞൊരു ഒരു പള്ളിപ്പാട്ടിൻ്റെ രൂപത്തിൽ ജെറി സാർ ഇതിനെ നാനീനാ താരീനാ താരീരാരീരാരാ എന്ന് പറഞ്ഞിട്ടപ്പം ഇത് കൊള്ളാമെന്ന് തോന്നി. പക്ഷെ ബിച്ചുവേട്ടൻ ക്ലെവറായിട്ട് ആ അമ്മ കാത്തിരിക്കുന്നതല്ലേ നദിയാ മൊയ്തുവിന് കൃത്യമായിട്ട് എഴുതി, ആയിരം കണ്ണുമായി കാത്തിരുന്നു നിന്നെ ഞാൻ, എന്നിൽ നിന്നും പറന്നകന്നൊരു പൈങ്കിളി മലർത്തേങ്കിളി. ആ പടമൊക്കെ എന്താ പടം!
അതെ.
മോഹൻലാലും ഏ എല്ലാരും നദിയാ മൊയ്തു.
നാദിയ മൊയ്തു.
ആ വീട്ടിൽ വന്ന് കോളിംഗ് ബെൽ അടിക്കുന്നത്,
ആ
അതെ അതെ അതെ.
ഓ അതൊക്കെ എപ്പോഴും നമ്മുടെ മനസ്സിലുണ്ട്.
അതെ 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 അതെ.
അപ്പൊ മോളെ, ഇത്രയും ഓർമ്മകൾ മോള് കൊണ്ട് തന്നു അങ്കിളിന്, thank you.
Thank you.
അപ്പൊ എം ജി ഞങ്ങളെ ഇപ്പൊ പറഞ്ഞില്ലേ, ഈ പാട്ട് കേട്ടപ്പോ നമുക്ക് കുറെ ഓർമ്മകളിലേക്ക് പോയി, ഒത്തിരി ഓർമ്മ വന്നൂന്ന്.
ആ
അപ്പൊ നമുക്കിപ്പോ ഒരു വിഷ്വല് കാണാം, അത് കാണുമ്പോഴും കുറച്ച് ഓർമ്മ വരുമായിരിക്കും.
ആ
വരും.
അയ്യോ,
അതാ അതാ
ഇതാണോ
അയ്യോ,
ഇതിലെവിടെ?
ഇതില്
നടുക്ക് ദേ നടുക്ക് നടുക്ക് നിക്കണം.
ആ നടുക്കല്ലേ?
ആ,
അതെ നടുക്ക.
ഓ
ഇത് എത്ര പ്രായമുണ്ട് ശ്രീകുട്ടൻ ചേട്ടാ?
സ്കൂളില്?
അയ്യോ,
സ്കൂളിൽ പഠിക്കുമ്പോൾ ഇത്രയും പ്രായം തോന്നിക്കണ്ടല്ലോ.
പക്ഷെ ഒരു സുന്ദരനായിരുന്നു
അതെ അതെ അതെ.
അതെ അതെ അതെ, ആളൊരു
കാരണം വേറൊരു വേറൊരു മുടിയൊക്കെ എപ്പോഴും എണ്ണ തേച്ചിട്ട്,
അന്നേ.
എണ്ണ തേച്ച്. ആ
ആ അതെ.
ആ അത് വീട്ടിൽ കർശനമാണ്.
ആ അതെ, എണ്ണ തേച്ചിട്ടുണ്ട്.
ആ ആ
രണ്ട് കാര്യമായിരുന്നു വീട്ടിൽ പ്രധാനമായിട്ട്.
ആ
ഒന്ന്, എണ്ണ തേച്ച് കുളിക്കണം.
ആ
രാവിലെ
എനിക്കാണെങ്കിൽ ഇഷ്ടമേ ഇല്ല.
എണ്ണ തേക്ക്.
എല്ലാ ദിവസവും രാവിലെ എണ്ണ തേച്ച് കുളിക്കും.
ആ രാവിലെ ഒരു ഒരു കുടം എണ്ണ, അത് ഇങ്ങനെ ഈ ചൂടാക്കിയിട്ടേ, മറ്റേ വെളിച്ചെണ്ണ
ആ ആ
ആ
ആ
ഈ കരിവേപ്പിലൊക്കെ ഇട്ട് ചൂടാക്കിയിട്ട് ആ ചൂടോടുകൂടി തലയിൽ ഇങ്ങനെ പുരട്ടി, അത് ഭയങ്കര ഒരു പ്രശ്നം.
കാച്ചി എണ്ണ. ആ ആ
ആ ആ
പിന്നെ രാത്രി പാല് കുടിക്കണം.
ആഹാ.
ഓ
ഞങ്ങടെ വീട്ടിലും ഉണ്ട് അങ്ങനെ.
ആണല്ലേ?
അല്ലെ, ഒരു ആ വീട്ടിൽ ആ വീട്ടിലെ ഇളയ കുട്ടിയാണല്ലോ.
മതി, എനിക്ക് കണ്ടത് മതി, പ്ലീസ്.
ആ
ആ ആ
അപ്പൊ ആ ആ സ്നേഹം, വാത്സല്യം,
ഓ
അതെ.
കെയർ ഒക്കെ കൂടുതലായിരിക്കും.
എനിക്ക് തോന്നുന്നു ചിലപ്പം
അപ്പൊ ഇപ്പൊ മനസ്സിലായി,
ആ
എനിക്ക്
കൊഞ്ചിച്ചു
അതെ, കൊഞ്ചിച്ച്
അതെ.
വഷളാക്കിയതായിരുന്നില്ലേ?
എനിക്ക് എനിക്ക് തോന്നുന്നു ഈ സ്കൂളിലല്ല കേട്ടോ,
അതല്ലേ.
പിന്നെ
പ്രീ ഡിഗ്രിക്കായിരിക്കും
പ്രീ ഡിഗ്രി.
ആ അതാ മുണ്ടൊക്കെ
ആ മീശയുണ്ട് പൊടി.
മീശയൊക്കെയുണ്ട്, മീശയുണ്ട്.
മീശയുണ്ട്, മുണ്ടുടുത്ത അല്ല മുണ്ടുടുത്തിട്ടുണ്ട്.
മുണ്ടെടുത്തിട്ടുണ്ട്.
ആ നേരാ.
അതാണ് ഞാൻ എനിക്കിത്
ആ
ആ അതാ ഞാൻ അങ്ങനെ പറഞ്ഞേ, പ്രായം തോന്നിക്കണ്ടത്.
വളരെ ആരോ അയച്ചു തന്നെ. അത് ഞാൻ തന്നെയാണോന്ന് എനിക്ക് സംശയം.
അത് അത് ശരി.
ഇത് ഇത് മറ്റൊരാളാണ്.
പറഞ്ഞു പറഞ്ഞപ്പ പറഞ്ഞു പറഞ്ഞു പറഞ്ഞപ്പോ അങ്ങനെയായോ?
അപ്പൊ നമ്മള് വേറെ ഏതോ ഒരാളുടെ ഫോട്ടോ വെച്ച് ഇത്ര സമയവും കളഞ്ഞ്.
അതെ.
മക്കളെ മക്കളെ നന്നായിരുന്നു കേട്ടോ.
ഫ്ലവേഴ്സ് സ്മാർട്ട് ഷോ ശനി ഞായർ ദിവസങ്ങളിൽ രാത്രി ഒൻപത് മുപ്പതിന് ഫ്ലവേഴ്സിൽ.